നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിന്റെ ചെയിൻസ്. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യുവർ സിൽവർ മേക്ക് ഓർണമെന്റ്സ് മാത്രമാണ് ഈ കാണിക്കുക. കേരളത്തിൽ സിൽവർ മേക്ക് ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്തിടുന്ന വളരെ കുറച്ച് ഷോപ്പേ ഉള്ളൂ. അത്ര ഷോപ്പാണ്. ഇതെല്ലാം ഡെയിലി വെയർ യൂസ് ചെയ്യാം. മാത്രമല്ല, എത്ര ദിവസം ഇട്ടാലും, എത്ര വെയിൽ കൊണ്ടാലും, എത്ര വേർത്താലും യാതൊരു ശരീര പ്രശ്നം ഉണ്ടാവത്തില്ല. നമ്മുടെ കഴുത്തിന്റെ പുറകിലെ കറുത്ത പാട്, അതല്ലെങ്കിൽ ചെറിയ കുരുക്കളോ പോലെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളോ ചൊറിച്ചിലോ ഒന്നും ഉണ്ടാകാത്ത ഓർണമെന്റ്സ് ആണ് സിൽവർ മേക്ക് ഓർണമെന്റ്സ്. ഗോൾഡിന് എത്ര വിലയുള്ളപ്പോൾ ഗോൾഡിന് പകരം ഇടാൻ പറ്റുന്ന ഏറ്റവും ടോപ്പ് ഓർണമെന്റ്സ് ആണ് സിൽവർ മേക്ക് ഓർണമെന്റ്സ്. ഗോൾഡ് പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും, സേഫുമാണ്. അപ്പൊ അത് കുറെ ഡിസൈൻ കാണിക്കുന്നുണ്ട്. കൂടാതെ ഗിവ്അവേ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകൾ മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഇത് ഈ ബാംഗിൾസ് ടർക്കിഷ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സ് ചെയ്ത ഓപ്പൺ ബാങ്കിളാണ്. ഇതാണ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. കൂടാതെ സീലോമാല കാണിക്കുന്നുണ്ട്, കയറൂരി മാല കാണിക്കുന്നുണ്ട്, ആറുപിടി നമ്മുടെ കരിമണി മാല കാണിക്കുന്നുണ്ട്, മുല്ലമുട്ട് മാല കാണിക്കുന്നുണ്ട്, നമ്മുടെ സച്ചിൻ ചെയിന്, ഘടികാര ചെയിന്, പരിപ്പ് മാല. ഇത്രയും ഡിസൈൻ വിശദമായിട്ട് വീഡിയോക്ക് കാണിക്കുന്നുണ്ട്. നറുക്കെടുപ്പ് കാണിക്കുന്നത്. നിങ്ങൾ എല്ലാവരും കയറി കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. Thanks.